നമസ്കാരം ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം വർഗീയവാദി മോഹൻദാസ് എല്ലാവർക്കും അറിയാമല്ലേ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് കേരളത്തിലെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരു വർഗീയവാദി ചാനൽ ചർച്ചകളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വെറും വർഗീയത മാത്രം പറഞ്ഞ് വിഷ പോലും വെല്ലുന്ന ഒരു വർഗീയവാദി ആ വർഗീയവാദി രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഏതോ ഒരു അവതാര അവതാരകന്റെ കൂടെ കൊണ്ട് കുറച്ച് ഡയലോഗുകൾ അടിച്ചു അത് ആ ഡയലോഗുകൾ കാണാൻ കഴിഞ്ഞു അതുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയങ്ങൾ കേരളത്തിൽ ബഹുമാനപ്പെട്ട സമൂഹത്തോട് പറയണമെന്നുണ്ട് അതിന്റെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അതായത് കേരളത്തിലെ വയനാട്ടിൽ ദിവസങ്ങൾക്ക് മുന്നേ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകൾ ഇല്ലാതാവുകയും ഒരുപാട് ആളുകളെ കാണാതാവുകയും ചെയ്തതിന്റെ പേരിൽ കേരളീയ സമൂഹം ഒന്നടങ്കം ദുഃഖത്തിലാണ് എന്തിനു പറയുന്നു രാജ്യം ഒന്നടങ്കം അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹം ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ തലവന്മാർ പോലും ഈ കേരളത്തിന്റെ വയനാടിന്റെ ദുഃഖത്തിൽ അനുശോചനം എന്താ പറയുക രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ഇടയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ഓരോ സംഘടനകളെ കുറിച്ച് കളിയാക്കിക്കൊണ്ടുള്ള ഒരു സമീപനം ഓൺലൈൻ മീഡിയയിലൂടെ ഈ വർഗീയവാദി മോഹൻദാസ് പറഞ്ഞത് കേട്ടു എന്താ പറയുന്നത് ഒരു നാട്ടിൽ ഉരുൾപൊട്ടി ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി അവിടെ ആ ഉരുൾപൊട്ടിയ മേഖല അവിടെ പ്രവർത്തനം നടത്താൻ വേണ്ടി ഈ പറയുന്ന ഇ എസ് വൈ എസ് എസ് കെ എസ് എസ് എഫ് ഡി വൈ എഫ് ഐ അതുപോലെ തന്നെ എസ് ഡി പി ഐ ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ യുവജന സംഘടനകൾ ഇവരൊക്കെ രംഗത്ത് വന്ന് ഒരുപാട് മാന്യമായ ജീവൻ പോലും പണയം വെച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തിയത് നടത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളെല്ലാവരും എല്ലാവരും ലൈവിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ ടി വി ചാനലിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അല്ലെ പക്ഷേ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ എസ് വൈ എസ് സുന്നി യു എന്താ പറയാ സുന്നി യുവജന സംഘടന അതുപോലെ തന്നെ എസ് കെ എസ് എസ് അതാര പാർട്ടി പിന്നൊരു ഡി വൈ എഫ് ഐ പിന്നൊരു എസ് ഡി പി ഐ ഇവരൊക്കെ ഉരുളപൊട്ടും ഉരുളപൊട്ടുന്ന സ്ഥലത്ത് ഈ തലേനാളിൽ ഈ ഉരുളപൊട്ടിയ സ്പോട്ടില് ടീഷർട്ടും അവരവരുടെ രാഷ്ട്രീയത്തിന്റെ പാർട്ടിയുടെ പേരടിച്ചിട്ടുള്ള ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി കൊണ്ടിട്ടുള്ള കളിയാക്കിയിട്ടുള്ള ഒരു വീഡിയോസാണ് കാണാൻ കഴിഞ്ഞത് അപ്പൊ ഒന്നും നമുക്ക് ഇരയല്ല കാരണം നീ വെറും വിഷമാണ് നിന്നെ കാരണം നിന്നെ എന്ത് വിളിച്ചാലും നീ അതിനെ അലങ്കാരമാക്കി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വൃത്തികെട്ട വർഗീയവാദിയാ അതുകൊണ്ട് ഞാൻ നിന്നോട് മാന്യമായിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ് മോഹൻദാസേ നീ അറിയണം അതായത് എസ് വൈ എസ് സുന്നി യുവജന സംഘടന അതൊരു സംഘടനയാണ് എസ് കെ എസ് എസ് എഫ് അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ അതുപോലെ തന്നെ എസ് ഡി പി ഐ ഈ സംഘടനകൾ മാത്രമല്ല കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ അതുപോലെ ഒരുപാട് പേരില്ലാത്ത പേരുള്ള ഒരുപാട് ഒരുപാട് സംഘടനകൾ ഈ ദുരന്ത സ്ഥലത്ത് നല്ല രീതിയിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് അപ്പൊ നീ ഈ സംഘടനകളെ ഒന്നടങ്കം കുറ്റം പറഞ്ഞുകൊണ്ട് നീ മുന്നോട്ട് പോവാണ് അതും കേരളത്തിൽ മുന്നോട്ട് പോവുക നിന്റെ മുന്നോട്ട് പോക്ക് നിന്റെ ശാഖിയിൽ നടക്കും നിന്റെ ശാഖി ഉണ്ടല്ലോ ശാഖിയിലുള്ള ആളുകളോട് പറഞ്ഞാൽ ചിലപ്പോ അവര് കേൾക്കും അവരെല്ലാവരും കേൾക്കണമെന്നില്ല അതിലും നല്ല ഒരുപാട് ജനാധിപത്യ വിശ്വാസികളുണ്ടല്ലോ അത് വേറെ നീ വെറും വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഗോപാലകൃഷ്ണനേക്കാളും മോശമായ ഒരു വിഷസർപ്പാണ് നീ ഗോപാല പേരെന്താ മോഹൻദാസ് അപ്പൊ മോഹൻദാസേ ഈ പറയുന്ന എസ് വൈ എസിന് ഒരു പേരും പെരുമയുണ്ട് നിനക്ക് കുറിച്ച് അറിയോ ഈ കേരളത്തിലെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സംഘടനയാണ് ഈ പറയുന്ന എസ് വൈ എസ് എസ് കെ എസ് എഫ് അതുപോലെ തന്നെ ഡി വൈ എഫ് ഐ ഡി വൈ എഫ് ഐയെ കുറിച്ചൊക്കെ പറയാൻ നിനക്ക് എന്താ അവകാശമുള്ളത് ഉള്ളത് കോടിക്കണക്കിന് മനുഷ്യർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ പൊതുച്ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഒരുപാട് സമര പോരാട്ടങ്ങൾ നയിച്ച് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്ന കേരളീയ സമൂഹത്തിന് ഉപകാരം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഡി വൈ എഫ് ഐ അതുപോലെ തന്നെ എസ് ഡി പി ഐ എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിന്റെ ഇല്ലല്ലോ നിന്റെയോ നിന്റെ ആളുകളുടെയോ പതിനാറ് അടിയന്തരത്തിനൊന്നും അവർ ഒരിക്കലും നേതൃത്വം കൊടുത്തിട്ടില്ല ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഒരു ഭീകരമായ ഒരു സാഹചര്യം ഉണ്ടായപ്പോ ഒരു അപകടം ഉണ്ടായപ്പോ ആ അപകടത്തെ ജാതിയോ മതമോ നോക്കാതെ നിസ്കാര തഴമ്പോ നോക്കാതെ മുസ്ലിമാണോ എന്ന് മാത്രം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നും അങ്ങനെയുള്ള ചിന്തകൾ പോലും ഇല്ലാതെ വ്യക്തമായ മനുഷ്യരെ ഉന്നം വെച്ചുകൊണ്ട് മനുഷ്യർക്ക് സഹായം ചെയ്ത രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും മതസംഘടനകളുമാണ് കേരളത്തിൽ എല്ലാവരും കണ്ടത് അതല്ലാതെ ഒരു എസ് വൈഎസ് അല്ലെങ്കിൽ ഒരു എസ് കെ എസ് എസ് എഫ് അല്ലെങ്കിൽ ഒരു എസ് ഡി പി ഐ അവിടെ അപകടത്തിൽപ്പെട്ടത് മുസ്ലിങ്ങളാണോ അവിടെ അവർക്ക് നിസ്കാര തകമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരിക്കലും അവരുടെ രക്ഷാപ്രവർത്തനം ഒരിക്കലും നടത്തിയിട്ടില്ല മനുഷ്യരാണോ മൃഗങ്ങളുണ്ടോ ആരെയൊക്കെ ഏതൊക്കെ ജീവജാലങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയും ഏതൊക്കെ മനുഷ്യരെ എങ്ങനെ പറയ രക്ഷപ്പെടുത്താൻ കഴിയും അവരെയാ രക്ഷപ്പെടുത്തിയത് അതല്ലാതെ മതം നോക്കി രക്ഷപ്പെടുത്തിയിട്ടില്ല നീ പറയുന്നത് എസ് വൈ എസ് എയും എസ് കെ എസ് എസ് എഫ് ഏയും ഡി വൈ എഫ് എയും എസ് ഡി പി എയും മൊത്തം കളിയാക്കി കൊണ്ടാണ് നിനക്ക് പറ്റില്ല നിനക്ക് ഇതൊന്നും ചെയ്യാൻ നിന്റെ ആളുകൾക്കും ചിലപ്പോൾ കഴിയില്ലായിരിക്കും ഒരുപാട് പേർക്ക് കഴിയും കഴിയുന്നവർ ചെയ്യട്ടെ നീ ഇങ്ങനെ വർഗീയത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേരളീയ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പും നീ എന്ത് ഭിന്നിപ്പുണ്ടാക്കിയാലും ഒരു രോമവും സംഭവിക്കാൻ പോകുന്നില്ല നിനക്കൊക്കെ പേര് പോണു വിഷസർപ്പം വിഷസർപ്പം മോഹൻദാസ് നിന്നെയൊക്കെ ശരിക്കും പറയേണ്ട ഭാഷ വേറെയാ പക്ഷെ നിനക്ക് ഒളുപ്പില്ലല്ലോ നീ നിന്നെ എന്തു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല അപ്പോ എനിക്ക് കേരളീയ സമൂഹത്തോട് പറയാനുള്ളത് ഒരു നാട്ടിൽ ഒരു മോശമായ സാഹചര്യം ഉണ്ടാകുമ്പോ ഒരു അപകടം ഉണ്ടാകുമ്പോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളുകളെ പോലും മോശമാക്കിക്കൊണ്ട് മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തനം കാഴ്ചവെക്കുന്ന സംഘടനകളെ പോലും മോശമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഇതുപോലെ ഇതുപോലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ശക്തികൾക്ക് മുന്നോട്ട് പോകുന്ന ഇതുപോലെ വർഗീയ വർഗീയവാദി ഉണ്ടല്ലോ പറ വർഗീയവാദി ഇതേപോലെയുള്ള മോഹൻദാസിനെ പോലെയുള്ള വർഗീയവാദികളെ കേരളീയ സമൂഹം അകറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോണം എന്ന് പറയാൻ കേരളീയ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ് പിന്നെ മോഹൻദാസേ ഞാനൊന്ന് പറയട്ടെ ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തിന്റെ ലേബിൾ അവരുടെ ഈ പറയുന്ന പനിയിൽ ടീഷർട്ടിൽ ഉണ്ടാകും അതിനെന്താ കുഴപ്പം ഇന്ന ഇന്ന രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു അത് ലോകം അറിയണം രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന സംഭവം ഒരു വ്യക്തിപരമല്ലോ വ്യക്തിപരമായിട്ട് ഒരാളും ഒന്നും ചെയ്യുന്നില്ല രാഷ്ട്രീയത്തിൽപ്പെട്ട രാഷ്ട്രീയത്തിലെ സംഘടനകളിൽപ്പെട്ട അല്ലെങ്കിൽ മതസംഘടനകളിൽപ്പെട്ട ആളുകൾ പുണ്യമാക്കപ്പെട്ട ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ സംഘടനയുടെ പേരുകൾ അവരുടെ ലേബിളുകൾ ഈ പറയുന്ന ടീഷർട്ടിൽ ഉണ്ടെങ്കിൽ നിനക്ക് എന്താ കുഴപ്പം നിനക്കോ നിന്റെ വീട്ടുകാർക്കോ വല്ല കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടെങ്കിൽ നീ വീട്ടിൽ പറയുക ൂടെ മീഡിയയിലൂടെ അതേപോലെ തന്നെ മീഡിയ അവതാരകരുണ്ടല്ലോ തൊലിഞ്ഞ എന്താ അവനെയൊക്കെ പറയുക ആ തൊലിഞ്ഞ അവരാധക അവതാരക നിനക്കൊന്നും മാപ്പില്ല നീയൊക്കെ വളരെ മോശമായ ജീവിതത്തിൽ മോശമായ ജീവിതം നയിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യരാണ് അതിന് സംശയൊന്നും വേണ്ട അപ്പോ കൂടുതലൊന്നും പറയുന്നില്ല മോഹൻദാസേ നിനക്ക് ഇനിയും കിട്ടും നീ സാകാറായില്ലേ തെക്കോട്ട് എടുക്കാറായില്ലേ വല്ല രാമായണം പാരായണം ചെയ്ത് ഈ സാകാറായ കാലത്ത് കുറച്ച് പുണ്യപ്രവർത്തിയൊക്കെ ചെയ്ത് മനുഷ്യരെ ഭിന്നിപ്പിക്കാതെ ഒന്നിപ്പിച്ചുകൊണ്ട് എല്ലാ മതങ്ങൾക്കും പവിത്രത കൊണ്ട് എല്ലാ മതങ്ങളും ഈ പറയുന്ന സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടായ മതങ്ങളാണ് എല്ലാത്തിലും പറയുന്നത് നന്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമായണങ്ങളൊക്കെ പാരായണം ചെയ്ത് നീ നല്ല രീതിക്ക് മുന്നോട്ട് പോകണ്ടേ സാഗാറായ കാലത്ത് ഇതുപോലെ ജനങ്ങളുടെ പൊങ്കാല കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ മോഹൻദാസെ അപ്പൊ മോഹൻദാസെ കുറെ കാലമായി നിനക്കെതിരെ രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പക്ഷെ നമ്മളത് പോട്ടെ എന്നും പറഞ്ഞ് വിട്ടതാണ് നീ കയറി കയറി തലയിൽ കയറി ചൂടാൻ തുടങ്ങി ഇനി ഇനി നീ പ്രതികരിച്ചല്ലോ ഇത് മാന്യമായിട്ടാണ് നിനക്ക് തരുന്ന മറുപടി മാന്യമായിട്ടാ ഇനി നീ അനാവശ്യമായി ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച് വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല വൃത്തിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള പ്രതികരണം നീ കേൾക്കേണ്ടി വരും പിന്നെ നിന്റെ പിന്നിൽ ആരുണ്ടെങ്കിലും ആരെങ്ങനെയാണെങ്കിലും വിഷയമൊന്നുമല്ല ചില കാര്യങ്ങൾ പറയേണ്ടത് ഏത് എത്ര മോശമായ സാഹചര്യത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും അവന്റെ പിന്നിൽ എത്ര വലിയ തമ്പുരാൻ തമ്പുരാനുണ്ടെങ്കിലും പറയേണ്ടത് എവന്റെ മുഖത്ത് നോക്കിയും ഏത് അപ്പൻ്റെ മുഖത്ത് നോക്കിയും പറഞ്ഞ ചരിത്രമേയുള്ളൂ ഇനിയും പറയും അപ്പോൾ എസ് വൈ വൈഎസും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയും അതുപോലെ തന്നെ എസ് കെ എസ് എസ് എഫും എസ് ഡി പി ഐ യും പോലെയുള്ള പ്രസ്ഥാനങ്ങളെ മോശമാക്കി പറഞ്ഞ ടി ജി മോഹൻദാസിനെ അഡ്വാൻസ് പ്രണാമം കേട്ടോ അപ്പൊ നമുക്ക് കാണാം നീ ഇനിയും പറയണം നീ ഇനിയും പറയണം നീ പറഞ്ഞ് നീ വിശ്വസിക്കുന്ന നിന്റെ രാഷ്ട്രീയത്തിന് പോലും നിന്നെ വേണ്ടാതെ ആകുന്ന ഒരു കാലം വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അപ്പൊ എല്ലാവർക്കും നന്ദി നമസ്കാരം